ഈശോയിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞവരെ, മെയ് മാസം സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങളാണ് നമുക്കേവർക്കും നൽകുന്നത്. കത്തോലിക്കരായ നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേക മാധ്യസ്ഥ്യം തേടി ഒരു മാസം പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്നവരാണ്. നമുക്കറിയാം, വിശുദ്ധ യോഹന്നാൻ മറിയത്തെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അതുപോലെ മറിയത്തെ നമ്മുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും സ്വീകരിച്ചുകൊണ്ട്, സ്വാഗതം ചെയ്തുകൊണ്ട് പരിശുദ്ധ മറിയത്തോടൊപ്പം ദൈവകുമാരനെ നമുക്ക് സ്വന്തമാക്കാം, ദൈവരാജ്യത്തിന് അവകാശികളാകാം. പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥ്യം നമുക്കെന്നും തേടാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
മാതാവിൻ്റെ വണക്കമാസം 1-ാം തീയതി.
പരിശുദ്ധ കന്യകയുടെ നേരെയുള്ള ഭക്തിയുടെ പ്രാധാന്യം. ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങയെ എൻ്റെ മാതാവും മധ്യസ്ഥയുമായി ഞാൻ ഏറ്റുപറയുന്നു. പുത്രസഹജമായ സ്നേഹം എന്നിൽ നിറയ്ക്കണമേ. മക്കളോട് അമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോട് അങ്ങ് കാണിക്കണമേ. ഏതവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും കൈവരിക്കുവാനും ഇടയാക്കണമേ. ഈ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരൻ വഴിയായി പിതാവിൻ്റെ പക്കൽ അർപ്പിക്കുവാൻ അമ്മേ അങ്ങ് തന്നെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും
പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. സുഹൃതജപം. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.